അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വന്തം രാഷ്ട്രത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിച്ച് ജീവിക്കാൻ കഴിയാതെ അവകാശ നിഷേധം നിരന്തരമായി അനുഭവിച്ചുകൊണ്ട് അതിക്രൂരമായ അക്രമങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന അതികിരാതമായ രാഷ്ട്രത്തിന്റെ അധികാരത്തിന്റെ കീഴിൽ അവരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന, സ്വന്തം രാജ്യമായിട്ടും സ്വന്തം മണ്ണിൽ ജനിച്ചിട്ടും സ്വന്തം മണ്ണിൽ ജീവിച്ചിട്ടും ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമോ സമാധാനമോ ആസ്വദിക്കാൻ കഴിയാതെ ഒരു വേള സ്വന്തം പിഞ്ചു മക്കൾ പോലും കൺമുന്നിൽ പടഞ്ഞു വീണ് അതിദാരുണമായി കൊല ചെയ്യപ്പെടുന്ന രംഗങ്ങൾ കാണേണ്ടി വരുന്ന പച്ചയായ മനുഷ്യരുടെ നാടാണ് ഗസ എന്ന് പറയുന്നത്. നമുക്കറിയാൻ കഴിയും, പതിറ്റാണ്ടുകളായി ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ടും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശവും ആ രാജ്യത്തെയും ആ രാജ്യത്തെ മനുഷ്യരെയും ഏത് രീതിയിൽ പിടിച്ചുലച്ചു എന്നുള്ള യാഥാർത്ഥ്യം. തീർത്തും അനീതിയുടെ ഭാഗമായി ഇസ്രായേൽ എന്ന രാഷ്ട്രം ബ്രിട്ടന്റെ സഹായത്തോടുകൂടെ ഗസയുടെ മണ്ണിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ ഗസയിൽ ഇസ്രായേൽ നടത്തിയ അധിനിവേശത്തെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ആ അധിനിവേശത്തെ ശക്തമായി അപലപിക്കുകയും എന്നു മുതലാണോ ഇസ്രായേൽ ഗസയിൽ അധിനിവേശം സ്ഥാപിച്ചതും ആ മനുഷ്യർക്ക് നേരെ അതിക്രൂരമായ ആക്രമണങ്ങൾ അയച്ചുവിടുകയും ചെയ്തത്, ആ കാലഘട്ടം മുതൽ ഇന്ത്യ രാഷ്ട്രമടക്കമുള്ള മനുഷ്യർ ജീവിക്കുന്ന ഏത് രാജ്യങ്ങളുണ്ടെങ്കിലും ആ രാജ്യത്തെ ഭരണാധികാരികളുണ്ടെങ്കിലും ഗസയുടെ കൂടെ നിൽക്കുകയും ചെയ്ത ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഈ രാഷ്ട്രത്തിന് നേതൃത്വം നൽകിയ പഴയകാല പ്രധാനമന്ത്രിമാരും ഈ രാജ്യത്ത് സമൂഹത്തിന് വേണ്ടി മുന്നിൽ നിന്ന രാഷ്ട്രീയ പ്രമുഖരും ഈ രാജ്യത്തിന്റെ നിലപാടായും കൊണ്ട് മുന്നിൽ വെച്ചത് ഫലസ്തീനിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതായിരുന്നു. കാരണം തീർത്തും വഞ്ചനാപരമായി ഒരു സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധം ആ രാജ്യത്തേക്ക് കടന്നു കയറുകയും ആ മനുഷ്യരുടെ സ്വാതന്ത്ര്യം ഹനിച്ച് ആ മനുഷ്യരെ ആ മണ്ണിൽ നിന്ന് ആട്ടി ഓടിച്ച് അതികിരാതമായി ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥാപിക്കുകയും ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ സ്ഥാപിച്ചു എന്നതിനപ്പുറത്തേക്ക് അവിടെ ജീവിക്കുന്ന മനുഷ്യരെ സ്വൈര്യമായി ജീവിക്കാൻ വിടാതെ നിരന്തരമായി ആക്രമിച്ച് ഫലസ്തീൻ എന്ന് പറയുന്ന നാടിനെ ലോക ഭൂപടത്തിൽ നിന്ന് ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു ഇസ്രായേൽ നടത്തിയത്. ആ ശ്രമങ്ങളുടെ ഭാഗമായും കൊണ്ട് പതിനായിരക്കണക്കിന് മനുഷ്യർ അവർ കൊന്നു തള്ളിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ ക്രൂരത ലോകരാഷ്ട്രങ്ങളിലുള്ള മനുഷ്യർ കണ്ട് അന്താളിച്ചു നിൽക്കുമ്പോൾ മനുഷ്യനായി പറന്ന് രണ്ട് കാലിൽ നടക്കുമ്പോൾ മൂക്ക് കീപ്പട്ടായി രണ്ട് കാലിൽ നടക്കാൻ ഭാഗ്യം ലഭിച്ച മനുഷ്യരൂപം കൊണ്ട ചില രൂപങ്ങൾ, ചില മനുഷ്യരുണ്ട് നമുക്കിടയിൽ. രൂപത്തിൽ അവർ മനുഷ്യരാണ്. ഈ ക്രൂരതകളും ഈ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അക്രമങ്ങളും അനീതിയും ഒരു സമൂഹം അനുഭവിക്കുമ്പോൾ ആ സമൂഹത്തിന്റെ അതിദാരുണമായ സാഹചര്യങ്ങൾ എടുത്തുകൊണ്ട് ചർച്ചയാക്കാനും അതിദാരുണമായ സാഹചര്യങ്ങളെ ആഘോഷിക്കാനും വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളുകൾ. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കാലിലാണ് അവർ നടക്കുന്നത്, മനുഷ്യരൂപം പൂണ്ടവരാണ്. പക്ഷേ മനുഷ്യരായി ജനിക്കാനോ മനുഷ്യരായി ജീവിക്കാനോ യഥാർത്ഥത്തിൽ അവർക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അത്തരത്തിലുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ വർഗീയത കത്തിച്ചു വിടുന്നതിൽ ആരിഫ് ഹുസൈനെ പോലെയുള്ള തലതിരിഞ്ഞ, വിവരം കുറഞ്ഞു പോയ, മനുഷ്യത്വം ഹൃദയത്തിൽ തൊട്ടു തീണ്ടാത്ത, സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത, പച്ചയായ മനുഷ്യരനുഭവിക്കുന്ന വേദനകളോ യാതനകളോ കണ്ട് മനസ്സ് പടയാൻ പോയിട്ട് അത് മനസ്സിനെ ഒന്ന് ചെറിയ രീതിയിൽ പോലും സ്വാധീനിക്കുക പോലും ചെയ്യാത്ത മനുഷ്യത്വം മരവിച്ച ഒരു മനസ്സാണ് അദ്ദേഹത്തെ പോലെയുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്കുള്ളത് എന്ന് നമ്മളൊക്കെ അവരെ കഴിഞ്ഞ കാല നിലപാടുകളിൽ നിന്ന് കണ്ടതാണ്. ഒരുപക്ഷെ മതം സ്വീകരിച്ചില്ല എന്ന് വരാം. മതം സ്വീകരിക്കാനും മതത്തെ തിരസ്കരിക്കാനും മതത്തെ വിമർശിക്കാനും മതത്തെ ഉൾക്കൊള്ളാനും മതത്തെ പ്രചരിപ്പിക്കാനും ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. മതം സ്വീകരിച്ചില്ല എന്നതിന്റെ പേരിൽ ഒരാളെയും ആക്രമിക്കപ്പെടണമെന്നോ ഒരാളെയും ഒറ്റതിരിഞ്ഞ് അന്യായമായി ഒറ്റപ്പെടുത്തപ്പെടണമെന്നോ അവഹേളിക്കപ്പെടണമെന്നോ മതത്തിന്റെ പണ്ഡിതന്മാരോ പരിശുദ്ധമായ ആശയം പ്രചരിപ്പിക്കുന്ന ഈ മതത്തിന്റെ സുന്ദരമായ ആശയത്തെ സമൂഹത്തിന് കൈമാറുന്ന ഒരൊറ്റ പണ്ഡിതനോ പറഞ്ഞത് കാണാൻ കഴിയില്ല. പക്ഷേ അപ്പുറത്തുള്ള അവസ്ഥ എന്താണ്? മതവിരുദ്ധമായ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വരുമ്പോൾ വളരെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ് അവരിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർത്തും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ. അവരുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ അത് കാണും, അവരുടെ വാക്കുകളിൽ നമുക്കത് കാണാൻ കഴിയും, അവരുടെ ജീവിത രീതികളിലും ഇടപെടലുകളിലുമെല്ലാം തീർത്തും മനുഷ്യത്വരഹിതമായ രീതികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗസയിലുള്ള പട്ടിണി നമ്മുടെ നാട് ചർച്ച ചെയ്യുമ്പോൾ, ലോകരാഷ്ട്രങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, ലോകരാഷ്ട്രങ്ങളിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുമ്പോൾ മൂന്നാളുകൾ ഇരുന്നിട്ട് ആ ഗസയിലുള്ള പട്ടിണി ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മനുഷ്യരൂപം പൂണ്ടിട്ടും മനുഷ്യരൂപത്തിൽ ബാഹ്യമായി കാണപ്പെട്ടിട്ടും മനുഷ്യരായി ജീവിക്കാൻ കഴിയാതെ പോയ ചില ജന്മങ്ങളെ നമ്മൾ കാണേണ്ടി വരുന്ന ഘട്ടങ്ങളാണിത്. അവർ അതിട്ടുകൊണ്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്.
بلح وخب بلح
راحت عليك، راحت عليك، الخير كله كب علينا يا ابو خالد. ان شاء الله يا اخوان ابو خالد حيقصر، حيجيب لكم معاه مفرومه.
ഇൻഷാ അല്ലാഹ് നാളെ വീണ്ടും ഇതേപോലത്തെ പഴങ്ങൾ കഴിക്കാൻ സൗഖ്യം നൽകുമാറാകട്ടെ.
ആമീൻ.
അപ്പോൾ ഇതായിരുന്നു എനിക്ക് കാണിക്കാനുള്ളത്. പിന്നെ
ഗസയിലുള്ള അതിദാരുണമായ സാഹചര്യവും അവിടെ അനുഭവിക്കുന്ന പട്ടിണിയും ലോകരാഷ്ട്രങ്ങൾ വരെ ഇടപെടുകയും, അറേബ്യൻ രാജ്യങ്ങൾ മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾ ഏകദേശം ആ വിഷയത്തിൽ ഇടപെടുകയും മനുഷ്യത്വരഹിതമായ ആ പ്രവർത്തനങ്ങൾ ലോകതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മൂന്ന് മരവായകൾ, മനുഷ്യരൂപം പൂണ്ട മൂന്ന് മരവായകൾ ഇരുന്നിട്ട് ഇങ്ങനെ ഈ വിഷയം ചർച്ചക്കെടുക്കുക. ഇവരെന്താ സമർത്ഥിക്കുന്നത്? ഗസയിൽ നടക്കുന്നത് കള്ളപ്പട്ടിണിയുടെ പ്രചരണമാണ്, അവിടെ പട്ടിണിയൊന്നുമില്ല. ഏതോ ഒരു വീഡിയോ ഇട്ടിട്ട് അവരിങ്ങനെ ആഘോഷിക്കുക, അവിടെ പഴം കിട്ടാനുണ്ട്, അവിടെ ഈത്തപ്പഴം കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആഘോഷിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, പച്ചയായ മനുഷ്യർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന സാഹചര്യം ലോകത്തിന് മുന്നിൽ ഒരു അവ്യക്തതയുമില്ലാതെ തുറന്ന് കാണിക്കപ്പെടുമ്പോൾ എമ്പാടും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് വന്നിരുന്നേ ഈ മൂന്ന് സാധനങ്ങൾ നാടിനോ നാട്ടുകാർക്കോ നാട്ടിലെ നാക്കാലികൾക്കോ യാതൊരു ഉപകാരമില്ലാത്ത മൂന്നെണ്ണം ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചിരിക്കുക. അവർ ഐസ്ക്രീം തിന്ന ചിരിയേ, അവനൊക്കെ ഈ ഗസയിലുള്ള അവസ്ഥ പറയുമ്പോൾ ഒരു ഐസ്ക്രീം തിന്ന ചിറിയ.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഗസയിലുള്ള മുസ്ലിമീങ്ങൾ പട്ടിണിക്കിട്ട് ആ സമൂഹത്തെ തളർത്താൻ വേണ്ടി ശ്രമിച്ചപ്പോഴും ഒന്നിനു പുറകെ ഒന്നായി മിസൈലുകൾ അവർക്ക് മുന്നിൽ അവരുടെ ജീവനെ ഭീഷണിയായും കൊണ്ട് ചീറിപ്പാഞ്ഞപ്പോഴും അവർ ഒരിക്കലും തന്നെ ഒരു മാടമ്പിക്ക് മുന്നിൽ തലകുനിച്ചില്ല എന്നുള്ളതാണ് ഗസയിലുള്ള മനുഷ്യർ നമുക്ക് നൽകുന്ന പാഠം. നിനക്കൊക്കെ എന്താ വേണ്ടത്? നിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവരുടെ ആ നിലവിളിയുടെ വീഡിയോ കാണണം അല്ലേ? അതല്ലേ കിട്ടേണ്ടത്? അതിനല്ലേ നിനക്കൊക്കെ വെമ്പൽ കൊള്ളണത്? നീയൊക്കെ ഒരു മനുഷ്യനാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യത്വം എന്നുള്ളത് തൊട്ട് തീണ്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഈ മനുഷ്യരൂപം കൊണ്ട് എന്ത് കാര്യമുള്ളത്? എന്ത് കാര്യമാണ് ഈ മനുഷ്യരൂപം കൊണ്ടുകൊണ്ട് മനുഷ്യർ ജീവിക്കുന്ന പരിസരത്തിൽ മനുഷ്യരുണ്ടുറങ്ങുന്ന ആ സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് ഞങ്ങളൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ് ജീവിക്കാൻ എന്ത് അർഹതയാണോ ഇത്തരത്തിലുള്ള സംസ്കാരം പുലർത്തുന്ന നിനക്കൊക്കെ ഉള്ളത്? വളരെ മാന്യമായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ചിന്തിക്കേണ്ടതില്ലേ? ആ ഒരു വല്ലാത്ത ദുരവസ്ഥയെ ഇവർ ആഘോഷിക്കുകയാണ്.
ഞാനിപ്പോ
ഒരു സെക്കൻഡ് പോക്കിരി, ഇത് ഒരു ചിത്രം കൂടി ഒന്ന് കാണിച്ചേക്കാം. ഏതായാലും അവിടെ
അല്ല, രണ്ട് ചിത്രങ്ങളുണ്ട്. ഞാൻ വിചാരിച്ചത് ആ ചിത്രങ്ങൾ ഇവിടെ കാണിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചാണ്. അത്
ഗസയിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കടന്ന് മരിച്ചതിന്റെ പേരിൽ ആ കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ അതിദാരുണമായ സാഹചര്യം ഈ ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ട ആ ഫോട്ടോ എടുത്തുകൊണ്ട് അത് ആഘോഷിക്കുകയാണ് ഇവൻ. അത് വ്യാജമായ ഫോട്ടോ ആണെന്ന് പറഞ്ഞ് അത് ആഘോഷിക്കുകയാണ്. അത് ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇട്ടുകൊണ്ട് പരിഹസിക്കുകയാണ്. ഇവരൊക്കെ എന്ത് മനുഷ്യനാണ്? ഞാൻ പറയുന്നത് കൂടുതലൊന്നും വേണ്ടതില്ല, ഒരു മനുഷ്യത്വം, മനുഷ്യനാവുക. ജാതി മത വർഗവർണ്ണങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യന്റെ വേദനകളെ തിരിച്ചറിഞ്ഞ് പച്ചയായ സിരകളിലൂടെ രക്തമോടുന്ന തലച്ചോറുള്ള പച്ചയായ മനുഷ്യൻ, ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകളോട് ചേർന്ന് നിൽക്കാനെങ്കിലും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആ മനുഷ്യൻ എന്നുള്ള ഒരു സ്ഥാനപ്പേര് ഉപയോഗപ്പെടുത്തുന്നതിന് എന്ത് അർഹതയാണുള്ളത്? എന്ത് മാന്യതയാണ് ആ പ്രവർത്തനത്തിനുള്ളത്? ഞാൻ വളരെ മാന്യമായിട്ട് ചോദിക്കുകയാണ്. ആരിഫ് ഹുസൈനെ പോലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒരു മനുഷ്യരാകാനുള്ള ഒരു ശ്രമമെങ്കിലും നടത്തണം.
മറ്റേ നമ്മളെ ചുരുങ്ങി നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഈ ചവിട്ടിക്കൂട്ടിയ ഈത്തപ്പഴം. അപ്പൊ ബലഹ അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ കൾട്ടിവേഷൻ അതെന്നുണ്ടെങ്കിൽ ആ പരിസരത്ത് നിന്ന്, അടുത്ത പ്രദേശത്ത് നിന്ന് കൊണ്ടുവരണം.
കൃഷിയുണ്ട്.
ഈജിപ്തിൽ നിന്ന് സ്മഗിൾ ചെയ്യണം, അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവരണം. അത് എളുപ്പം കിട്ടുന്ന സാധനമല്ല. അത് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കണം. റെഫ്രിജറേറ്റ് ചെയ്തെങ്കിലും കൊണ്ടുവരാൻ പറ്റണം.
അതെ, ഇതിലതെ ഈ പട്ടിണി കിടന്ന് മരിച്ച ബാലികയുടെ ഉമ്മയാണ് ഈ നിൽക്കുന്നത്. എനിക്ക് ഇത് ഞാൻ പറഞ്ഞതാണ്, ഈ കുട്ടികൾക്കുള്ള ഭക്ഷണം മുഴുവൻ ഒറ്റയടിക്ക് തട്ടി കുട്ടിയെ തട്ടിയ ഉമ്മമാരാണ് ഈ നിൽക്കുന്നത്. ഇതാണ് കാണുന്നത്.
അതിദാരുണമായ ആ പട്ടിണി മരണത്തെ ആഘോഷിക്കുകയാണ് ഇവൻ. ആ കുട്ടികളെ തട്ടിക്കളഞ്ഞുകൊണ്ട് ചിരിച്ചു നിൽക്കുന്ന ഉമ്മമാരെന്ന് പറഞ്ഞ് ഒരു തരത്തിലുള്ള ദയയില്ലാതെ, ഒരു തരത്തിലുള്ള മനുഷ്യത്വമില്ലാതെ അവനിങ്ങനെ ഉത്സാഹിക്കുകയാണ്. ഇവന് മക്കളില്ലല്ലോ, ഇവന് ഭാര്യയില്ലല്ലോ, ഇവന് കുടുംബമില്ലല്ലോ, ഇവന് ഉമ്മ ഉണ്ടോ? ഉമ്മണ്ട്, പക്ഷെ ഉമ്മയോട് കടപ്പാടുണ്ടോ?
മാതാവാരെന്ന് അറിയണം, മാതൃസ്നേഹത്തിനോട് ചേർന്ന് നിൽക്കാൻ കഴിയണം. അങ്ങനത്തെ ഒരു സാഹചര്യം ആരിഫ് ഹുസൈനെ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ വളരെ മാന്യമായിട്ട് ചോദിക്കാം. നൊന്തുപെറ്റ ഉമ്മക്കെതിരെ സംസാരിച്ചവൻ, ആ സംസാരിച്ചവനിൽ നിന്ന് എന്ത് സംസ്കാരമാണ് ഈ സമൂഹം പ്രതീക്ഷിക്കേണ്ടത്? എന്ത് മമതയാണ്, എന്ത് മാനവികതയാണ്, എന്ത് സൗമ്യഭാവമാണ് ഈ സമൂഹം കാണാൻ കൊതിക്കേണ്ടത്? കാരണം മാതാവിനോട് പോലും നീതി പുലർത്താൻ കഴിയാത്തവൻ, സ്വന്തം പിതാവിനോട് പോലും നീതി പുലർത്താൻ കഴിയാത്തവൻ, സ്വന്തം മാതാവും പിതാവും തനിക്കെതിരാണെന്ന് സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ മടി കാണിക്കാത്തവൻ, സ്വന്തം ഭാര്യയെ മാറ്റി നിർത്തിയവൻ, ആരോടാണ് നിനക്ക് കടപ്പാടുള്ളത്? ഈ സമൂഹത്തോട് എന്ത് ബാധ്യതയാണ് നിനക്കുള്ളത്? നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? തീർത്തും ഒരു അരാജകത്വപരമായ ജീവിതം. നിന്റെ പരിസരങ്ങൾ മുഴുവനും അത്തരത്തിലാണ്. നീ വളർന്നു വന്ന സാഹചര്യങ്ങൾ നീ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. നീ ഹോമിയോപ്പതി പഠിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഹോമിയോപ്പതിക്കെതിരെ വിപ്ലവവുമായിട്ടാണ് നീ ഇറങ്ങുന്നത്. നീ പഠിച്ചെടുത്ത മേഖലകൾക്കെതിരെ യുദ്ധവുമായിട്ട് ഇറങ്ങി. ആ ഒരു വിരോധം എനിക്ക് ഈ സമൂഹത്തോടും ബാധിച്ചു. എന്തോ ഒരു ഭ്രാന്തമായ അവസ്ഥ. യുക്തിവാദി എന്ന പേരിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം വിളമ്പുന്ന, വർഗീയമായി സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന, ഒരന്തം കഥയില്ലാതെ വൈകുന്നേരമായാൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, യുക്തിവാദി എന്ന അഡ്രസ് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ, അവരെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പരാജയം നേരിട്ടിട്ടുണ്ടാവും. ആ പരാജയമായിരിക്കും സമൂഹത്തിനെതിരെ തിരിയാൻ ഇവരെ പ്രേരിപ്പിച്ചത്, സമൂഹത്തിലുള്ള നന്മകൾക്കെതിരെ തിരിയാൻ ഇവരെ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതേത് കാര്യങ്ങളുണ്ടെങ്കിലും ആ കാര്യങ്ങളെ മുഴുവനും വർഗീയമായി ഉപയോഗപ്പെടുത്തുന്ന ഒരു മനസ്സ് എത്രത്തോളം വൃത്തികെട്ടൊരു മനസ്സാണത്. ആ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇവന്റെയൊക്കെ ജീവിതത്തിൽ ധാരാളം പരാജയങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു നിസാരത അനുഭവിച്ചിട്ടുണ്ടാവും. അതിന്റെ പേരിലായിരിക്കാം ഇവൻ ഇത്തരത്തിലുള്ള രാഷ്ട്രവിരുദ്ധനും സമൂഹവിരുദ്ധനും മാനവിക വിരുദ്ധനുമായി മാറിയത് എന്നുള്ളതിൽ യാതൊരു തർക്കമല്ല. പക്ഷേ ഒരു കാര്യം ആരിഫ് ഹുസൈനോട് വളരെ സ്നേഹത്തോടെ എനിക്ക് പറയാനുണ്ട്. ഗസയിലുള്ള പിഞ്ചുമക്കൾ പട്ടിണി കടന്ന് മരിക്കുമ്പോൾ അരലക്ഷത്തിലധികം വരുന്ന മനുഷ്യർ ഗസയുടെ മണ്ണിൽ കൊല ചെയ്യപ്പെട്ടു എങ്കിൽ അവർ കൊല ചെയ്യപ്പെട്ടത് തീവ്രവാദികളായതിന്റെ പേരിലല്ല, ഏതെങ്കിലും രാഷ്ട്രത്തെ വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിയതിന്റെ പേരിലല്ല. സ്വന്തം രാഷ്ട്രത്തിൽ ജീവിക്കാൻ കൊതിച്ച മനുഷ്യരെ പച്ചയായി കൊല ചെയ്യപ്പെട്ടു എങ്കിൽ ആരിഫ് ഹുസൈനെ, അവിടെയുള്ള പിഞ്ചുമക്കൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ പടഞ്ഞു വീണ് മരിക്കുന്നുവെങ്കിൽ, റാഫ അതിർത്തി അടച്ചിട്ട് പതിനായിരക്കണക്കിന് മനുഷ്യരെ പട്ടിണിക്കിട്ടുകൊണ്ട് കൊല്ലുന്ന, സൃഷ്ടിച്ചെടുത്ത ഒരു പട്ടിണി മരണം വളരെ വിചിത്രമായി നാസാർ ജർമ്മനിയെ പോലും നാണിപ്പിക്കുന്ന അതിക്രൂരമായ സാഹചര്യം ഫലസ്തീനിലും ഗസയിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന പിഞ്ചുമക്കൾക്ക് മുന്നിലേക്ക് ഭക്ഷണത്തിന്റെ പൊതികളുമായി കടന്നു വരുന്ന ഇസ്രായേലിന്റെ കൊടും ചതിയുടെ ഭാഗമായിട്ടുള്ള വാഹനങ്ങൾ, ആ വാഹനങ്ങൾക്ക് മുന്നിലേക്ക് പൊട്ടിയ വയറുമായിട്ട് ഭക്ഷണപാത്രവുമായി കടന്നു ചെല്ലുന്ന പിഞ്ചുമക്കൾക്ക്, പിഞ്ചുമക്കളുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്ന വാർത്തകളാണ് ആരിഫ് ഹുസൈനെ ആ രാജ്യത്ത് നിന്ന് കേൾക്കുന്നത്. ഇത് നിനക്ക് ചിരിക്കാൻ വക നൽകുന്നത് നീ മനുഷ്യനാകാത്തത് കൊണ്ടാണ്.
1200-ലധികം മനുഷ്യരെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുന്നിടത്ത് നിന്ന് ഇസ്രായേലിന്റെ കിരാതന്മാർ വധിച്ചു കളഞ്ഞു എന്നുള്ള വാർത്ത നിനക്ക് ചിരിയാണ് നൽകുന്നത്. 1.5 ലക്ഷത്തിലധികം മനുഷ്യർ പടഞ്ഞു വീണ മണ്ണ് നോക്കിയിട്ട് നീ ചിരിക്കുകയാണ്. നിന്റെ അതിക്രൂരമായ ചിരിയും നിന്റെ കൂട്ടാളികളെ കൂട്ടിയിരുത്തിയിട്ടുള്ള അന്തിച്ചർച്ചയും നടത്തുകയാണ്. എന്തേ കാരണം? മനുഷ്യനായില്ല, മനുഷ്യത്വം നീ പഠിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ രാജ്യത്തുള്ളവരും നിന്നെ പോലെ സിരയിലൂടെ രക്തം ഓടുന്ന പച്ചയായ മനുഷ്യരാണ് എന്നുള്ള ഒരു വികാരം ഉൾക്കൊള്ളാൻ കഴിയാതെ പോയതെന്തുകൊണ്ടാണ്? സമൂഹത്തോടൊരു പ്രതിബദ്ധതയും നിനക്കുണ്ടായില്ല. ഒരു മാതാവിനെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവൻ, പിതാവിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തവൻ, സ്വന്തം ഭാര്യയെ ഉൾക്കൊള്ളാൻ കഴിയാത്തവൻ, സ്വന്തം മക്കളെ ലാളനയോടുകൂടെ വളർത്തുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ലഭിക്കാത്തവൻ, അവനിൽ നിന്ന് എന്ത് മാന്യതയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
നിൽക്കുന്നത് ഇതാണ് കാണുന്നത്. ഇവരെ കണ്ടിട്ട് പട്ടിണിക്കോലമാണെന്ന് എവിടെയെങ്കിലും തോന്നുന്നുണ്ടോ? എവിടെയാണ് പട്ടിണിയുള്ളതെന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഇല്ലേ, പട്ടിണിക്കോലുണ്ടെന്ന് തോന്നുന്നില്ല. ആ രാജ്യത്തുള്ള മനുഷ്യന്മാർ പട്ടിണി കിടക്കുകയാണെന്ന് ഇനി ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന മൂന്ന് അടുപ്പും കല്ലുകളുണ്ടല്ലോ, നാടിനും നാട്ടുകാർക്കും നാട്ടിലെ നാക്കാലികൾക്കും ഒരു ഉപകാരമില്ലാത്ത രാജ്യവിരുദ്ധരായ ഈ രാഷ്ട്രത്തിന്റെ മുൻകാല നിലപാടുകൾക്കെതിരായി പ്രവർത്തിക്കുന്ന ഈ രാഷ്ട്രവിരുദ്ധർ, ഇവർ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അവിടെയുള്ള ജനങ്ങൾ പട്ടിണിയിലാണ്. ഇവർ കണ്ട് ബോധ്യപ്പെടണം. ഇവന്റെ ഒരു DNA test പുറത്തു വരാണ്ട് അവിടെയുള്ള മനുഷ്യരൊക്കെ പട്ടിണിയിലാണെന്നുള്ളത്. ഇത്ര നാണോമാനമില്ലാത്തൊരവസ്ഥയിലേക്ക് ആരിഫ് ഹുസൈനെ നീ അധപ്പതിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഗതി കൊണ്ടാണ്. നിന്നോടൊരു കാര്യം എനിക്ക് പറയാൻ, ഒന്ന് മനുഷ്യനാകാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും വീണ്ടും പറയാം, സ്വന്തം മക്കൾക്കുള്ള അവകാശം നിഷേധിക്കരുത്. സ്വന്തം മക്കൾ ആഗ്രഹിക്കൂടാ എന്ത്, ഞാനൊരു മനുഷ്യന്റെ മകനായി പിറന്നതാണെന്ന് പറയാൻ, ഞാനൊരു മനുഷ്യന്റെ മകനാണെന്ന് പറയാൻ ആ മക്കൾക്കുണ്ടാവും ഒരു ആഗ്രഹം. ആ മക്കൾക്കുള്ളൊരു അവകാശം നീ നിഷേധിക്കരുത്. ജീവിതത്തിനിടയിൽ മനുഷ്യനാകാൻ ശ്രമിക്കുക. സ്വന്തം മക്കൾ പറയും, എനിക്കൊരു മനുഷ്യന്റെ മകനായി ജനിക്കാൻ കഴിഞ്ഞില്ലല്ലോ, എന്റെ വാപ്പ ഒരു മനുഷ്യനായില്ലല്ലോ, ഇത്തരത്തിലുള്ള അതികിരാതന്റെ മകനായിട്ടാണല്ലോ ഞാൻ ജനിച്ചതെന്ന് നിനക്ക് മക്കൾ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് വിലപിക്കേണ്ട സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ് നീ നിന്നിലൂടെ വാർത്തെടുക്കപ്പെടുന്ന ഒരു തലമുറയോടും സമൂഹത്തോടും ചെയ്യുന്ന ഒരു നീതി എന്നുള്ളത്.
ഇത് പട്ടിണി ഉണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നം നമ്മളത് പറഞ്ഞിരിക്കും, അതിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇജ്ജ് പറഞ്ഞിട്ടുമാണല്ലോ ഇവിടെയുള്ള പട്ടിണി സ്ഥിരപ്പെടാൻ. ഈ ആ രാജ്യത്തിന്റെ അവസ്ഥയും ആ രാജ്യത്ത് അനുഭവിക്കുന്ന ക്രൂരതകളും സ്ഥിരപ്പെടണമെന്നുണ്ടെങ്കിൽ നിന്റെ ഈ ഓഫീസിൽ നിന്ന് ചീട്ട് വന്നിട്ട് വേണം. നിങ്ങൾ ഈ മൂന്ന് അടുപ്പും കല്ലുകളെ ചീട്ട് വിട്ടിട്ട് വേണം. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തു, ലോകതലങ്ങളിൽ മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തു. ലോകരാഷ്ട്രങ്ങൾ വരെ ഗസക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ഉപരോധത്തിനെതിരെയും അതികിരാതമായ വാഴ്ചക്കെതിരെയും നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ ഇരുന്നിട്ട് പറയാ അവിടെ അങ്ങനെ ഒരു സംഗതി ഇല്ല, ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടില്ല. എല്ലാ ചാനലുകളുടെയും ബ്യൂറോ ഇനി ഇവരുടെ ഈ ഒരു മൂന്ന് അടുപ്പും കല്ല് ഓഫീസിലേക്ക് ആക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഇവരാണല്ലോ എല്ലാ വാർത്തയുടെയും സ്രോതസ്. ഇവരിൽ നിന്ന് സ്വീകരിക്കുന്ന വാർത്തകൾ കൊടുക്കാൻ വേണ്ടി നമ്മളെ മാധ്യമങ്ങൾ ശ്രമിക്കണം. മനോരമക്ക് ഒരുത്തന് കൊടുക്കുക, റിപ്പോർട്ടർ ചാനലിന് വേറൊരുത്തന് കൊടുക്കുക.
മാതൃഭൂമി ചാനലിന് മറ്റൊരുത്തനും കൊടുക്കുക. പിന്നെ മറ്റുള്ള ചാനലുകൾക്ക് എന്താ ചെയ്യുക എനിക്കറിയില്ല. വല്ലാത്തൊരു കഷ്ടമാണ് കേട്ടോ. ഈ മൂന്നെണ്ണത്തിന് നമുക്കൊന്ന് ഓഹരി വെക്കണമല്ലോ. ചാനലുകൾക്ക് വാർത്ത കൈമാറാനും വല്ലാത്ത വിവരങ്ങൾ കൈമാറാനൊക്കെ ഉള്ള ഒരു സ്രോതസ്സാണല്ലോ ഇവര്. വളരെ വൃത്തികെട്ട മനസ്സ്, അതിക്രൂരമായ രീതിയിൽ ആ ഒരു വിഷയത്തെ എത്ര കാലായി ആരിഫ് ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് നിന്റെ പോസ്റ്റുകൾ മുഴുവനും ആ മനുഷ്യരുടെ പട്ടിണിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണം ഉണ്ടാക്കാനുള്ള സംവിധാനമായിട്ടാണ് നീ കാണുന്നത്. ഇതിലേറൊക്കെ മാന്യതയോടോ അവനവൻ ഒഴിവാക്കുന്നതെടുത്ത് തിന്നുന്നതിനുണ്ടാവും എന്നുള്ളത് വളരെ നല്ല ഭാഷയിൽ, ഇത്രയും എനിക്ക് പറയാൻ കഴിയും, നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ ഉണർത്തുകയാണ്. എന്തേ ഇതിന് കാരണം? മനുഷ്യത്തല്ല, തീർത്തും മാനവിക വിരുദ്ധമായ ഒരു മാന്യതയില്ലാത്ത ഇടപെടലുകളെ ആരിഫ് ഹുസൈനിൽ കാണാൻ കഴിയും. യുക്തിവാദികൾ പലരും നമ്മുടെ നാട്ടിലുണ്ടാവും. മതം സ്വീകരിച്ചില്ല എന്നതിന്റെ പേരിൽ ഒരു വിഭാഗത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന മാന്യതല്ലാത്ത സ്വഭാവമൊന്നും അവർക്കാർക്കില്ല. പല നല്ല മാന്യന്മാരായിട്ട് നല്ല മനുഷ്യത്വം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന മതമില്ലാത്ത മനുഷ്യരും നമുക്കിടയിലുണ്ട്. മതവിരുദ്ധമായ രീതികളിലൂടെയുള്ള ജീവിതം ഒരു വിഭാഗത്തെ ആക്രമിക്കാനും അവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ അതെടുത്തിട്ട് ആഘോഷിക്കാനും മാത്രമുള്ള ഒരു മനുഷ്യത്വരഹിതമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നിടത്തേക്ക് ഇവനൊക്കെ വളർന്നു എങ്കിൽ ജീവിതത്തിൽ മാന്യത എന്ന് പറയുന്നൊരു സംഗതി തൊട്ട് തീണ്ടിയില്ല എന്നുള്ളതാണ് അതിനൊക്കെ ഉണ്ടായ കാരണം. എക്സ് മുസ്ലിം എന്നാ ഇവരെ കുറിച്ച് പറയാറുള്ളത്. ആരെങ്കിലും മാന്യന്മാർ ഛർദ്ദിച്ചതെടുത്ത് തിന്നുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവന്റെ ഭാഷയിൽ ഛർദ്ദിച്ചു കളഞ്ഞ ഒന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആശയം എന്നുള്ളത്. അവനിക്ക് ഇനി ഭാവിയിൽ ജീവിക്കണമെങ്കിലും എന്തെങ്കിലും നേട്ടങ്ങൾ കൊയ്യണമെങ്കിലും മൂന്ന് നേരം ഭക്ഷണം കഴിക്കണമെങ്കിലും ജീവിതത്തിൽ പട്ടിണിയില്ലാതെ ജീവിക്കണമെന്നുണ്ടെങ്കിലും ഈ പരിശുദ്ധമായ മതത്തിന്റെ അഡ്രസ്സ് തന്നെ വേണം. എന്നിട്ട് പേര് വെക്ക ഒരു നാണമില്ലാതെ എക്സ് മുസ്ലിം എന്ന്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. അൽ തുറിച്ചു നോട്ടം എന്ന പേരിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരു പോസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. അബ്ദുള്ള ബാസിൽ CP എന്ന് പറയുന്ന വ്യക്തി ഈ അടുത്ത ദിവസം പൊതുരംഗത്തുള്ള ഒരു സ്ത്രീ പൊതുസമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പലതരത്തിലുമുള്ള തുറിച്ചുനോട്ടവും അക്രമങ്ങളും തടുക്കാൻ വേണ്ടി മാന്യമായ വസ്ത്രം ധരിച്ചതിനെ അദ്ദേഹം വളരെ നല്ല രീതിയിൽ പരിചയപ്പെടുത്തിയപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇവൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുള്ളത്. ഇവന്റെ സംസ്കാരം നമ്മളൊന്ന് അളക്കണം. ഇവനെ കൊണ്ടുവന്നിരുത്തിയിട്ട് ABC Malayalam എന്ന് പറയുന്ന ഒരു ചാനലിൽ ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം വയോജനങ്ങളെ സംരക്ഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ വയോജനങ്ങൾക്ക് സംരക്ഷണമായി ഉണ്ടാക്കപ്പെട്ട ഒരു ABC channel എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഒരു സമൂഹത്തോടുള്ള ശക്തമായ വെറുപ്പും ഒളിച്ചു കടത്താൻ ഉപയോഗിക്കുന്ന ഒരു ചാനലായിട്ടാണ് നമ്മളതിനെ കണ്ടിട്ടുള്ളത്. അതിൽ 2-3 കാക്കമാരുണ്ട്, ഒരു ഉള്ളും പുറവും ഉണങ്ങിപ്പോയ കാക്കമാർ. അതിൽ പോട്ടൊരു കാക്ക ഇവനിങ്ങനെ ഇരുത്തിയിട്ട് വളരെ സൗമ്യമായിട്ട് ഏതൊക്കെ ഒന്ന് നല്ല പൗഡറൊക്കെ ഇട്ട് ഒരു മാനവികനാണ് എന്ന് വരുത്തുന്ന കോലത്ത് ഇവന്റെ മുഖത്ത് അങ്ങനത്തെ ഒരു സംസ്കാരമൊന്നുമില്ല. ഇവനെ കൊണ്ടുവന്നിങ്ങനെ ഇരുത്തിയിട്ട് അയാളിങ്ങനെ പറയുന്നുണ്ട്, വല്ലാത്ത മാനവികമായ മനസ്സാണ് നിങ്ങൾക്കുള്ളത്, സൗമ്യമായ മനസ്സാണുള്ളത്. മതത്തിനെതിരെ പ്രവർത്തിക്കുമ്പോഴും വളരെ മാന്യമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ആരെക്കുറിച്ച്? പെരുമ്പാമ്പിനെ കുറിച്ച് ആട്ടിൻകുട്ടി എന്ന് പേരിട്ടാൽ പോലും അതിനൊരു ബന്ധമുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
ആരിഫ് ഹുസൈൻ തെരുവത്തിനെ മലയാളിക്ക് വളരെ വളരെ പരിചിതമായൊരു മുഖമാണ്, ശബ്ദമാണ്.
നിലപാടുകൾ വളരെ ഭദ്രമാണ്, സുപരിചിതമാണ്. ഒരുപക്ഷെ ഈ മതവിമർശനത്തിൻ്റെ ഒരു പുതിയ രീതിശാസ്ത്രം കൊണ്ടുവന്ന ഒരാളാണ് ആരിഫ് ഹുസൈൻ. അതുപോലെ തന്നെ മതവിമർശനത്തിന് ധീരവും അതേസമയം സർഗാത്മകവും സൗമ്യവുമായ ഒരു മുഖം, അങ്ങനെയൊക്കെയാണ് ഞാൻ ആരിഫ് ഹുസൈനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തെ സംവാദാത്മകമാക്കുക, സംവാദത്തിനൊരു സംസ്കാരം ഉണ്ടാക്കുക, അതിന് അപാരമായ ക്ഷമയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ അത് ഇത്രയേറെ തെളിയിച്ച ഒരാളില്ല. ഏത് വിഭാഗത്തിലും റേഞ്ചിലും പെട്ട മനുഷ്യരോട് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് തോന്നുന്ന സോഫ്റ്റ് കോർണറിൽ തന്നെ ടച്ച് ചെയ്തുകൊണ്ട് അവരുടെ എല്ലാ വിമർശനങ്ങളും കടുത്ത തെറിവ് വാക്കുകളും ആക്ഷേപങ്ങളും ശാപവചനങ്ങളും ഒക്കെ ഇങ്ങനെ ഇരുന്ന് ഞാനങ്ങനെ ആസ്വദിക്കാറുണ്ട് ആരിഫിനെ.
ശാപമൊക്കെ കേട്ടിട്ട്.
അതെ അതെ അതെ, ആരിഫിനെ എങ്ങനെ ശപിക്കുന്നത്, ആരിഫ് എങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു, ആസ്വദിക്കുന്നത്, എനിക്ക് വളരെ വ്യത്യസ്തമായ ഒരു സംവാദത്തിന്റെ സംസ്കാരം മലയാളത്തിൽ ആരിഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരിഫ്
ഏതവസ്ഥയിലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അംഗീകരിച്ചു എന്നതിന്റെ പേരിൽ മനുഷ്യരെ പരിഹസിക്കാനും ആ മതത്തിന്റെ വക്താക്കളായി എന്നതിന്റെ പേരിലും മാത്രം അതിനിഷ്ഠൂരമായി ചർച്ചക്ക് വെക്കാനും മനുഷ്യരുടെ ഗതികേടുകളെ അക്രമങ്ങളെ പോലും ആഘോഷിക്കാനും ഒരു മടിയില്ലാത്ത ഇവൻ കുറുക്കൻ ചത്താലും കണ്ണു കൊയ്ക്കൂട്ടിലെന്ന് പറഞ്ഞ പോലെ ഏത് ഘട്ടത്തിലും അതെങ്ങനെ വർഗീയമായി ഉപയോഗപ്പെടുത്താന്ന് ചിന്തിക്കുന്ന ഈ ആരിഫ് ഹുസൈൻ ഉണ്ടല്ലോ, അയാളങ്ങനെ വല്ലാതെ വെളുപ്പിച്ചെടുക്കുന്നത് കാണാൻ കഴിയും ആ കാക്ക. എന്നാലേ സമൂഹം കാണണം, കണ്ടതാണ് ഇവന്റെ സംസ്കാരം അവൻ എഴുതിയിട്ടുള്ളത്. ഈ ഒരു അബ്ദുള്ള ബാസിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ഇടപെടലിനെ പരിഹസിച്ചുകൊണ്ട് അവൻ വളരെ നീചമായി ഹബീബരായ മുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ സൗദാ ബീബി റളിയല്ലാഹു അൻഹയെ മലമൂത്ര വിസർജന വേളയിൽ തുറിച്ചു നോക്കി ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നീചമായ ഭാഷയിൽ അവൻ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ആണാണെങ്കിൽ ആരിഫ് ഹുസൈനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആണാണെങ്കിൽ ഞാൻ പറയാൻ കാരണം അതിൻ്റെ ഒരു അടയാളം നിന്റെ ശരീരത്തിൽ കാണില്ല. ഞാൻ പറയുമ്പോൾ നിനക്ക് വെറുപ്പൊന്നും തോന്നേണ്ട ആവശ്യമില്ല, ഞാൻ നല്ല മാന്യമായിട്ട് തന്നെ പറയുന്നത്. പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന ഒരു അടയാളം നിന്നിൽ കാണാനില്ല, പിന്നെ ഒരു മനുഷ്യനുള്ള അടയാളം പോലും നിന്നിൽ കാണാനില്ല. നീ ആണാണെന്ന് നിനക്ക് വാദമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു. ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ അവഹേളിക്കുന്ന രീതിയിൽ, ഈ മതത്തെ അവഹേളിക്കുന്ന രീതിയിൽ പച്ചയായ നുണ പറഞ്ഞ് പോസ്റ്റിട്ടതിനെ ഞാൻ വെല്ലുവിളിക്കാം. അങ്ങനത്തെ ഒരു സാഹചര്യം തെളിയിക്കാൻ കഴിയും നിന്നെക്കൊണ്ട്? എന്തടിസ്ഥാനത്തിലാണ് നീ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? എന്നിട്ട് ആ പോസ്റ്റിന്റെ അവസാനത്തിൽ അവനൊരു കാര്യം പറയണ്ട, അത് ഞാൻ സമ്മതിച്ചു കൊടുത്തു. ഞങ്ങൾ കുറച്ച് എമുക്കളുണ്ട് ഇവിടെ, അങ്ങനെ തന്നെ പറയേണ്ടത്. മനുഷ്യരായി തോന്നപ്പെടാത്ത, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത നിന്നെ വീക്ഷിക്കുന്ന സമൂഹം നിന്നെ എന്ത് വിളിക്കണമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഞാനൊരു എമുവാണ് എന്ന് പറയാൻ നീ കാണിച്ചൊരു സന്മനസ്സുണ്ടല്ലോ, ആ സന്മനസ്സിന് ഞാൻ സല്യൂട്ട് ചെയ്യാണ്. ഞാൻ നിന്നോട് പറയുന്നത്, വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നീ ഒരു മനുഷ്യനാകാൻ ശ്രമിക്കണം. ഏത് വേളയിലും അത് ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറുക്കൻ ചത്താലും കണ്ണു കൊയ്ക്കുട്ടിലെന്ന് പറഞ്ഞ ആ ഒരു സ്വഭാവം മാറ്റിവെച്ച് എടോ സമൂഹത്തോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. നിമിഷപ്രിയ എന്ന നമ്മുടെ രാജ്യത്തുള്ള ഒരു സഹോദരി, ആ സഹോദരിയുടെ വധശിക്ഷ വിധിക്കപ്പെട്ടപ്പോ ഇവനൊക്കെ അങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങി നിന്നു. ആ സഹോദരി എങ്ങാനും വധശിക്ഷ നടപ്പിലാക്കുകയാണെങ്കിൽ നമുക്കിവിടെ നല്ലവണ്ണം ആഘോഷിക്കാം. ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങൾക്കെതിരെ വർഗീയതയുടെ തീ ആളിക്കത്തിക്കാമെന്ന് കരുതി തക്കം പാർത്തിരിക്കുമ്പോ അവിടെയാണ് തൂവെള്ള വസ്ത്രധാരിയായ തലപ്പാവണിഞ്ഞ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ആ പെൺകുട്ടിക്ക് സഹായവുമായിട്ട് ആ ജീവന്റെ സംരക്ഷണവുമായിട്ട് കടന്നു വരുന്നത്. എല്ലാ പ്ലാനും തകർന്നുപോയി, പ്ലാനിങ്ങും മുഴുവനും തകർന്നുപോയി. ആ ഘട്ടത്തിൽ കത്തുന്ന പുരയിൽ നിന്ന് ഊരുന്ന കൈക്കോല് ലാഭം എന്നുള്ള തിയറി നടപ്പിലാക്കുക. പുര കത്തുമ്പോഴും എന്താ ഊരിയെടുക്കാൻ കഴിയാന്നാണ് ചിന്തിക്കുന്നത്. എന്തൊരു വലിയ നികൃഷ്ട മനസ്സാണ്. അതിനെയും ആഘോഷിച്ചു. അത് ഏത് രീതിയിൽ വർഗീയമാക്കാന്നുള്ളതിന് വല്ലാത്ത ഗവേഷണം നടത്തുകയാണ്. എന്നിട്ട് പറയുന്നു രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിച്ചു പണ്ഡിതന്മാർ. സുൽത്താനുൽ ഉലമ AP ഉസ്താദ് രാഷ്ട്രത്തിനെതിരായി പ്രവർത്തിച്ച ആളാണ്, ഉസ്താദിന്റെ ഇടപെടൽ വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കടന്നുകൊണ്ട് ഇവനിങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. ഇവനെന്താ ആവശ്യം? ആ പെൺകുട്ടിയെ കൊല ചെയ്യപ്പെടണം. എന്നിട്ട് ആ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യത്തെയും ഗസയിലുള്ള പിഞ്ചുമക്കളുടെ പട്ടിണിയെ ആഘോഷിച്ചതുപോലെ ആഘോഷിച്ചുകൊണ്ട് ആ മരണത്തിലും ആ വധശിക്ഷയിലും തന്റെ വർഗീയതയ്ക്ക് എന്തെങ്കിലും ഒരു പ്രചോദനം ലഭിക്കുമോ എന്ന് കാത്തു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള കുടില മനസ്കർക്ക് സോഷ്യൽ മീഡിയയിൽ പിന്തുണ കൊടുക്കുന്നത് പച്ചയായ മനുഷ്യരോട് ചെയ്യുന്ന വേദനയും യാതനയും അനുഭവിക്കുന്ന, ഒരു നേരത്തെ ഭക്ഷണം ലഭിക്കാതെ പട്ടിണി കടന്ന് മരിച്ചു വീഴുന്ന, ഇന്നും ജനിച്ചു വീണ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം മാത്രം ചോദിച്ചതിന്റെ പേരിൽ 1.5 ലക്ഷത്തിലധികം മനുഷ്യർ കൊല ചെയ്യപ്പെട്ടുവെങ്കിൽ ആ മനുഷ്യരോട് കാണിക്കുന്ന അനീതിയായിരിക്കുമെന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. സഹോദരന്മാരെ, ഗസയിലുള്ള മനുഷ്യന്മാർ പടഞ്ഞു വീണ് മരിക്കുമ്പോൾ ആ മനുഷ്യരോട് മനസ്സുകൊണ്ടെങ്കിലും ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മനുഷ്യനെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത്തരത്തിലുള്ള വർഗീയത വിളമ്പുന്നവന് മുന്നിൽ നോ പറയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ മനുഷ്യനായി ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്.